ഇന്നലെ അങ്ങനെ കണ്ണൂരൊരു ഷവായ കഴിക്കാൻ പോയതിന്റെ ആ ഒരു തിരക്കാണ് ഈ കാണുന്നത്. നേരെ അങ്ങോട്ട് കയറി ചെന്നാലൊന്നും ഷവായ കിട്ടൂല. ആദ്യം അവിടെ പേരെല്ലാം കൊടുത്തിട്ട് ബുക്ക് ചെയ്യണം. അപ്പൊ പിന്നെ സീറ്റ് ഒഴിവ് വരുന്നതിനനുസരിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തരെയായിട്ട് അങ്ങോട്ടേക്ക് വിളിക്കുവേ. ഞാനെന്തായാലും ഒറ്റയ്ക്കേനും വന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സീറ്റും കിട്ടി. പിന്നെ ഈ ഒരു അറബിക് റൈസും അതേപോലെ തന്നെ ഷവായയും കോംബോ ആണേ പറഞ്ഞത്. ഷവായക്കാണെങ്കിൽ ഒടുക്കത്തെ ചൂടാണ്. അതുകൊണ്ട് തന്നെ മയോണൈസിൽ കൈയൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു ചിക്കന്റെ ചെറിയൊരു പീസ് ഇങ്ങനെ മുറിച്ചെടുത്ത് അത് ആ ഒരു മയോണൈസിൽ ഡിപ്പ് ചെയ്ത് പിന്നെ ആ ഒരു റൈസും കൂടെ കൂട്ടി പിടിച്ചങ്ങനെ കഴിച്ചു നോക്കിയേ. റൈസിന്റെ ഫ്ലേവർ അത് തരക്കേടില്ല എന്ന് പറയാം. കാണുമ്പോൾ ഒരു മന്തി റൈസൊക്കെ പോലെ ഉണ്ട്, പക്ഷേ ഫ്ലേവറിൽ ചെറിയ മാറ്റമുണ്ട്. ഷവായി ആണെങ്കിലും നൈസേനും അതിന്റെ ആ ഒരു മസാലയാണെങ്കിലും പിന്നെ ചിക്കനൊക്കെ നന്നായി കുക്കായിട്ട് സോഫ്റ്റുമാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടം വരെ വന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ നേരം വെയിറ്റ് ചെയ്തിട്ട് കഴിക്കാൻ മാത്രം അതിഭയങ്കരാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെങ്കിൽ നിങ്ങൾ കണ്ണൂരേക്ക് വരുവാണ്, കുറച്ചധികം സമയമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുവേ. പയ്യന്നൂർ ഷവായന്റെ കാര്യത്തിൽ ഭയങ്കര സംഭവമായിട്ടുള്ള സൗദി ഷവായാണ് നമ്മളെ കണ്ണൂരും എത്തിയിട്ടുണ്ട്. സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്ക് റോഡിലാണ്. എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോ കാണാം കേട്ടാ.